നമ്മുടെ ജവാന്മാർ രാജ്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുക. ഇന്ത്യ എന്ന രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് നാട് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ പഹൽഗാമിൽ ഉണ്ടായ ക്രൂരകൃത്യം, തീവ്രവാദികൾ, ആ ക്രൂരകൃത്യത്തിന് ശേഷം നമ്മുടെ നാട് നേരിടുന്ന പ്രതിസന്ധിയെ നമ്മളെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി നേരിട്ടുകൊണ്ടിരിക്കുക. ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഒരു മനോഹാരിത അതാണ്. പാകിസ്ഥാന്റെ മാതിരിയല്ല. പാകിസ്ഥാനിൽ നമുക്കൊക്കെ അറിയാം, ഇടക്കിടക്ക് ജനാധിപത്യം വരും, പിന്നെ പട്ടാളം വരും, അങ്ങനെ ഒരു നാടാണ്. പക്ഷേ നമ്മുടെ രാജ്യം, ഈ ഇന്ത്യ രാജ്യം അങ്ങനെയല്ല. ഉറച്ച ജനാധിപത്യമുള്ള, ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെന്റ് അധികാരത്തിലുള്ള, ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഗവൺമെന്റുകൾ മാറി മാറി അധികാരത്തിൽ വരുന്ന, അത് അഭിപ്രായ വ്യത്യാസമുള്ള ഗവൺമെന്റ് ആയാലും എന്തായാലും മതേതര ജനാധിപത്യത്തിലൊപ്പം നിൽക്കുന്ന ആ മനോഹരമായ ജനാധിപത്യമുള്ള രാജ്യമാണ്. അല്ലാത്തപ്പോ അഭിപ്രായ വ്യത്യാസം, അതുപോലെ തന്നെ അഭിപ്രായ ഭിന്നതയിൽ നമ്മൾ രൂക്ഷമായി പ്രതികരിക്കും. പക്ഷേ സന്ദർഭം വരുമ്പോൾ, രാജ്യത്തിന്റെ കാര്യം വരുമ്പോ നമ്മൾ ഒറ്റക്കെട്ടാണ്. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് നമ്മളെ പഠിപ്പിച്ചു തന്ന അതാണ്. ഇന്ത്യ പാക് യുദ്ധം ഉണ്ടായപ്പോ തന്റെ മകനെ അതിർത്തിയിലേക്ക് അയക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ പാരമ്പര്യമുള്ള നേതാവായിരുന്നു ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. രാജ്യത്തോടുള്ള സ്നേഹവും രാജ്യത്തെ ജനങ്ങളോടുള്ള സ്നേഹവും ഒക്കെ നമ്മൾ പഠിച്ച, നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആശയമാണ്. ഈ രാജ്യത്ത് പുലർന്നു വരുന്നതൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആശയമാണ്. ഇവിടെ പറഞ്ഞതുപോലെ പ്രസംഗത്തിൽ പറഞ്ഞില്ലേ, കൊടുവള്ളിക്കുണ്ടായ നേട്ടങ്ങൾ നമ്മൾ അധികാരത്തിൽ ഇരുന്ന് പോയതുകൊണ്ടും അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം പാർട്ടി ഉള്ളത് കൊണ്ടും നമുക്കുണ്ടായ നേട്ടങ്ങളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞില്ലേ. ജനങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ, ജനസാമാന്യത്തിനുണ്ടായ നേട്ടങ്ങൾ ആരും പറയാതെ തന്നെ നമുക്കറിയാം. അതിന്റെ ഇടയിൽ എത്രയെത്ര പാർട്ടികൾ, എന്തെന്തെല്ലാം ആശയങ്ങൾ, എന്തെല്ലാം ഐഡിയോളജികളൊക്കെ ഇവിടെ മിന്നി മറിഞ്ഞു. പക്ഷേ അതൊക്കെ ആ കബറിടത്തിലെ അസ്ഥിപഞ്ജരങ്ങളായി ഒന്നും തന്നെ ഇപ്പോ കാണാനില്ല. പക്ഷേ ഇത്തവണ കൊടുവള്ളി പോരാ, ഇത്തവണ കോഴിക്കോട് തന്നെ വേണം. ഇത്തവണ കൊടുവള്ളി മാത്രം പോരാ, കോഴിക്കോട് ജില്ല തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒപ്പം നിൽക്കണം. അതിന് സമയമായി.
കോഴിക്കോട് ജില്ല നിൽക്കുമ്പോഴാണ് നമുക്ക് ഗവൺമെന്റ് ഉണ്ടാവുക, UDFന് അധികാരം ഉണ്ടാവുക. ലക്ഷണങ്ങളൊക്കെ നോക്കിയാൽ സംശയമൊന്നും വേണ്ട, ഇത്തവണ അത് സംഭവിക്കും. കോഴിക്കോട് നമ്മുടെ കൂടെ നിൽക്കും, UDF അധികാരത്തിൽ വരും, സംശയമൊന്നുമില്ല. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ അതിന് ഈ നാട് കേഴുകയാണ്, ഈ നാടത് ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞില്ലേ, വികസനം അത്രയും നമ്മുടെ കാലത്താണ് വന്നത്. ഇങ്ങനെ ഒരു ഗവൺമെന്റ് നോക്കൂത്തിയായി ഉണ്ടായിട്ട് എന്താ കാര്യം? ഇങ്ങനെ ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നമ്മൾ പടച്ചുണ്ടാക്കിയത് നാടിന്റെ സ്ഥിതി മാറ്റാണ്. നമ്മളത് വരച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, വരച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ജനങ്ങളെ ഒരു ജനതയെ മാറ്റി മതേതര പാതയിൽ ഉറപ്പിച്ചു നിർത്തി. അതാ ഞാൻ പറഞ്ഞത്, എന്തെല്ലാം പരീക്ഷണങ്ങൾ നമുക്കെതിരായിട്ട്. അതൊന്നും നമ്മളെ ഏശുന്നില്ലല്ലോ. നമ്മുടെ ശക്തി ഒട്ട് കുറയുന്നുമില്ല. നമ്മളുടെ സംഘടനാ ശക്തി ഒട്ടും ഒരു സന്ദർഭത്തിലും കുറയുന്നില്ല, ഒരു തെരഞ്ഞെടുപ്പിലും കുറയുന്നില്ല. മുന്നണി അധികാരത്തിൽ വരുന്ന സന്ദർഭം ഉണ്ടാവും, മുന്നണി അധികാരത്തിൽ വരാത്ത സന്ദർഭം ഉണ്ടാവും. അതിന് കാരണം അതിൽ ജനങ്ങൾക്കുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം ഊട്ടിയെടുത്ത ആദർശമാണ് ഇപ്പൊ രാജ്യം പ്രതിസന്ധി നേരിടുന്നത്. ഞാൻ പറഞ്ഞത് നമുക്കൊരു പുതിയ ആശയത്തിന്റെ ആവശ്യമില്ല. പല ആളുകൾക്കും ഇങ്ങനെയുള്ള പ്രതിസന്ധി വരുമ്പോ അവരെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ഒരു പ്രത്യേക നയം എടുക്കേണ്ടി വരും. പക്ഷെ നമുക്കെല്ലായ്പ്പോഴും ഒരു നയമാണ്. നമ്മളൊരു നയത്തിൽ ഉറച്ചു നിന്നേ പ്രവർത്തിച്ചുള്ളൂ. ആ പാരമ്പര്യമാണ് സമീപനത്തിന് നമ്മളൊരു കാലത്ത് മാറ്റം വരുത്തി. പക്ഷെ ഇതൊക്കെ ഇതിന്റെ ഇടയിലൊക്കെ പല പരീക്ഷണങ്ങൾക്കും പല കാര്യങ്ങൾക്കും വേണ്ടി പല ആശയം കൊണ്ടുവന്നു. തീവ്രവാദം കൊണ്ടുവന്ന് നോക്കിയില്ലേ? തീവ്രവാദം ഉണ്ടാക്കാവുന്ന അപകടം ഇപ്പോ പാകിസ്ഥാന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല, ആ രാജ്യത്തിന് തന്നെ വലിയ ഭീഷണിയല്ലേ? തീവ്രവാദം ഒരു രാജ്യത്തിന് ഏറ്റവും വലിയ പ്രശ്നമാവും, ഭീഷണിയാവും. ആ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ, സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കും. നമ്മൾ ഈ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാത്തത് അതുകൊണ്ടാണ്. തീവ്ര സമീപനം പാടില്ല. ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കണം എന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയും എതിർക്കണം. വർഗീയത വർഗീയതാണ്. വർഗത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഉള്ളതല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മഹത്തായ ആശയമാണ്, നന്മയാണ്, നല്ലവനാകുകയാണ്. ഒരു മനുഷ്യന് മതഭക്തി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ നല്ലവനാകലാണ്. നന്മ ഉൾക്കൊള്ളുന്ന മഹത്തായ ആശയം ഉൾക്കൊള്ളുന്ന നല്ല സമീപനമുള്ള, കണ്ടാലെല്ലാവരോടും പുഞ്ചിരിക്കുന്ന, കണ്ടാലെല്ലാവരും കണ്ടാൽ തിന്നാൻ നടക്കണവനല്ല, കണ്ടാൽ തന്നെ പോയി രണ്ട് അടി കൊടുക്കാൻ തോന്നുന്ന മുഖഭാവം വെച്ച് നടക്കുന്ന കാര്യമല്ല, അതല്ല.